ഹേ ഗായ്സ്, അപ്പൊ കാത്ത് കാത്ത് ഇരുന്നൊരു മൂവി റിലീസ് ആയിക്കോണ് TURBO. നമ്മുടെ മമ്മൂക്ക നായകനായിട്ട് മിഥുൻ മാനുവൽ എഴുതിയ നമ്മുടെ ഡയറക്ഷൻ വൈശാഖ്. അപ്പം പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്, മമ്മൂക്കയുടെ എനർജി ലെവലും മമ്മൂക്കയുടെ ആക്ടിങ്. കാരണം പുള്ളി ഇതിലൊരു ഇടുക്കിക്കാരനായിട്ടാണ് വരുന്നത്. ആ ഇടുക്കിക്കാരുടെ അതേ സ്ലാങ്ങും പിടിച്ച് അവസാനം വരെ കിടിലൻ എനർജറ്റിക് പെർഫോമൻസ്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ലാതെയാക്കി കളഞ്ഞ ഒറ്റ കേസുള്ളൂ, ഇതിന്റെ തിരക്കഥ. എന്റെ പൊന്നോ, തമിഴും തെലുങ്കും പടം എല്ലാം ഏതാണ്ട് കംപ്രസ് ചെയ്യിപ്പിച്ച ഒരു മലയാള വേർഷനിലേക്ക് കൊണ്ടുവന്ന ഒരു പടം. അതാണ് എനിക്ക് പടത്തിനെ കുറിച്ച് പറയാനുള്ളൂ. ഇത് വില്ലനായിട്ട് വന്നത് Raj B Shetty, Kannada super star എന്ന് പറയാ, സൂപ്പർ സ്റ്റാർ റേഞ്ച് വിലയുള്ളതാണ്. പുള്ളീനെ എന്തിനാണ് പടത്തിൽ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. ഈ പടം എന്താണ് തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല ലാഗാണ് തരുന്നത്. ആകെ ഇച്ചിരി അതിൽ ആശ്വാസം തരുന്നത് നമ്മുടെ മമ്മൂക്കയുടെ ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളുമാണ്. പിന്നെ ക്യാമറ വർക്കൊക്കെ കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവായിട്ട് പറയുന്നത് നമ്മുടെ മമ്മൂക്കയുടെ എനർജിയും അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഫൈറ്റും ഒക്കെയാണ് നമുക്ക് പോസിറ്റീവായിട്ട് എനിക്ക് സിനിമയിൽ പറയാനുള്ളത്. ബാക്കിയൊക്കെ നെഗറ്റീവാണ്. കാരണം പടം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. 2.5 മണിക്കൂർ 35 മിനിറ്റാണ് പടത്തിന്റെ ഡ്യൂറേഷൻ കൊടുത്തേക്കണേ. പക്ഷെ നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഒരു 4 മണിക്കൂർ ഫീൽ ചെയ്യണ പോലെ ഇരിക്കും. പിന്നെ നിങ്ങൾ ഈ പടം കാണുവാണെങ്കിൽ ഒരു നല്ല ക്രൂ, നല്ല ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണ, എന്ന് വെച്ചാൽ സൗണ്ടും കാര്യങ്ങളും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ക്രൂ വേണം നമുക്ക്, നല്ല ഓഡിയൻസ് വേണം. അവരുടെ ഒപ്പമാണ് ഈ പടം ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. അല്ലാതെ നിങ്ങൾ ഒരു തിയേറ്ററിൽ പോയി സിനിമ ആസ്വദിക്കുക എന്ന രീതിയിൽ, എന്ന് വെച്ചാൽ വലിയ ക്രൂ ഒന്നുമില്ല, വലിയ ഒച്ചപ്പാട് ബഹളമൊന്നും ഇല്ലാത്ത തിയേറ്ററിൽ പോയി കണ്ടാൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ അതുപോലത്തെ ഒരു തിയേറ്ററിലാണ് ഈ പടം കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിലൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഫൈറ്റ് സീക്വൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് നമുക്ക് സ്റ്റോറി ഫസ്റ്റ് ഹാഫിൽ തന്നെ മനസ്സിലാവും ഈ കഥ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ. പക്കാ തെലുങ്ക് ടച്ചാണ് ചില സ്ഥലത്ത് എനിക്ക് ഫീൽ ചെയ്തത്. ഇതില് നായകനും വില്ലനുമായിട്ട് അവസാനം അല്ലാതെ വേറൊരു കണക്ഷൻ വന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നായക വില്ലൻ കഥാപാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശക്തമല്ലാത്ത നായക വില്ലൻ കഥാവേഷങ്ങൾ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇവർ തമ്മിലൊരു കണക്ഷൻ ഇതിന്റെ ഇടയിൽ കൂടെ വന്നതേ ഇല്ല. കാരണം ഇവർക്കൊരു ഇടിപ്പടം ഷൂട്ട് ചെയ്യണം, അതിനെന്തെങ്കിലും ഒരു ഊള കഥ വേണം എന്ന രീതിയിലാണ് ഈ പടം കഥയും കാര്യങ്ങളൊക്കെ കുത്തി അറച്ചേക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ കുറച്ച് അവഞ്ചേഴ്സിന്റെ ഐറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ഫൈറ്റ് ഒക്കെ കിട്ടില്ല, പക്ഷെ അത് ബാഗിയില്ലേ, നമ്മുടെ ഹിന്ദി പടം ബാഗി, ടൈഗർ ഷ്രോഫിന്റെ പുള്ളിയുടെ പടത്തിന്റെ ഒരു കോപ്പിയടി എന്ന് വെച്ചാൽ ഫൈറ്റ് സീക്വൻസ് ഒരു കോപ്പിയടി ഫീൽ പോലെ എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷെ ആ ഫൈറ്റ് സീക്വൻസ് ഗംഭീരമായിരുന്നു. ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക ഗംഭീരമായിരുന്നു അതില്. ലാസ്റ്റ് രാജ് ബി ഷെട്ടിനെ ചുമ്മാ തൂക്കി പിടിച്ച് കളഞ്ഞ് എന്തിനാണ് എന്ന് വെച്ചാൽ വില്ലനായിട്ട് അദ്ദേഹത്തെ ഈ പടത്തിൽ കൊണ്ടുവന്നതെന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അമ്മയുണ്ട്, ഒരു സീരിയസ് സിറ്റുവേഷനിൽ നിന്ന് കോമഡി അടിക്കണ ഒരമ്മ.
അതാണ് വേറൊരു ഇത്. അത് നമുക്ക് പക്ക എല്ലാം നമുക്ക് പ്രഡിക്റ്റബിളിന്റെ അങ്ങേയറ്റമാണ്. ആ കോമഡി വരെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഫാൻസുകാരുടെ കൂടെ ഇരുന്ന് സിനിമ കാണുക എന്നാ നിങ്ങൾക്ക് ഈ പടം കുറച്ച് എങ്കിലും ഇഷ്ടപ്പെടും. അല്ലാത്ത പക്ഷം ഈ പടം നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടാൻ പോണില്ല. മിഥുൻ മാനുവലിന് ഒന്നും രണ്ടും ഒരു 5 സ്റ്റോറി ലൈൻ ഉണ്ട് പുള്ളിയുടെ കയ്യില്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടാണ് പുള്ളി കളിക്കുന്നത്. ഞാൻ ഈ ഒരു പ്രതീക്ഷ mammotty കമ്പനി ഇത്രയും mammotty കമ്പനി നമുക്ക് അത്യാവശ്യം നല്ല കുറെ ഹിറ്റ് പടങ്ങളാണല്ലോ തന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ ഒരു പ്രതീക്ഷയും കൂടി ഉണ്ടായിരുന്നു mammotty കമ്പനിയുടെ. പക്ഷെ മേക്കിംഗ് കൊള്ളാം, മമ്മൂട്ടിയുടെ എനർജി കൊള്ളാം, പക്ഷെ പടം വളരെ വളരെ മോശമാണ്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, വളരെ മോശമായി പോയി പടം. പിന്നെ എനിക്ക് ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്ക് മമ്മൂട്ടി ഇടിക്കാൻ പോകുമ്പോ ഒരു സാധനം ഉണ്ട്, ഒരു ഐറ്റം ഉണ്ട്, അത് കേൾക്കുമ്പോ ചിരി വരും. അത് മാസായിട്ട് കാണിക്കണ്ട എന്റെ പൊന്നോ. ആ സലാറിൽ കാണിച്ചല്ലേ ഇങ്ങനെ കൈ പിടിക്കുമ്പോ അതുപോലെ തന്നെ ഇതില് അതുപോലത്തെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെയാ ചില സമയത്ത് വന്നത്. അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, ശരി, സത്യം പറഞ്ഞാൽ തിയേറ്ററിലുള്ളവരൊക്കെ ചിരിക്കാം. പടം വിജയിച്ച രണ്ടാം ഭാഗം എടുക്കാന്നുള്ള രീതിയിൽ ഒരു ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോ മനസ്സിലാവും. പുള്ളിയുടെ സിനിമയിലെല്ലാം ഉള്ളതാ ഈ രണ്ടാം ഭാഗത്തിന്റെ കളികൾ. ഞാൻ പറയുകയാണെങ്കിൽ ഇത് OTT വരുമ്പോ കാണാനുള്ള പടമുള്ളൂ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് OTT ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാം. അപ്പൊ എനിക്ക് ഇത്രയാണ് പടത്തിനെ കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.